Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന തന്റെ നിസ്സഹായത അനിയോട് തുറന്നു പറയുവാണ്. അപ്പോൾ ദേ ഏട്ടത്തി ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഏട്ടത്തിയായിരുന്നു ശരിയെന്നും ഏട്ടത്തെക്കുറിച്ച് ചിന്തിച്ച് തലയ്ക്ക് ഏട്ടന് വെളിവുണ്ടാകുന്ന ഒരു സമയം വരും, അതുവരെ കാത്തിരിക്കണം, എന്തായാലും അങ്ങനെയൊന്നും പറയരുതെന്ന് നയന പറഞ്ഞു. പക്ഷേ ഏട്ടന്റെ ഈ സ്വഭാവം അത് നമ്മളെ കൊണ്ട് പറയിക്കുമെന്ന് അനി പറയാം. കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാ ഞങ്ങളൊന്ന് ഒന്നിച്ചു നിന്ന് ഫോട്ടോ എടുക്കുന്നത്. അതൊക്കെ ചെയ്തപ്പോൾ മനസ്സിന് വല്ലാത്തൊരാശ്വാസമായിരുന്നു എന്ന് നയന അനിയോട് പറയണു. അതാ പെട്ടെന്നില്ലാതായി പോയതെന്നും പറഞ്ഞാണ് സങ്കടം മുഴുവനും. സത്യസന്ധമായിട്ട് ഞാൻ പറയാ അനി, അനന്തപുരി തറവാട് ഒരു വലിയ വീടാ. പക്ഷേ ഈ വീടിനകത്ത് കയറിയതിന് ശേഷം എനിക്ക് ശ്വാസം മുട്ടലല്ലാതെ മനസമാധാനം കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യങ്ങൾ നയന പറഞ്ഞു. ഇത്തിരി കഷ്ടപ്പാടുണ്ടെങ്കിലും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ വീട്ടിലെ ജീവിതം എനിക്ക് സ്വർഗമായിരുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ആ സ്വർഗത്തിൽ നിന്ന് ഒരു നരകത്തിലേക്കാണ് വന്നതല്ലേ എന്ന് അനി നയനയോട് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം എല്ലാവരുടെ ജീവിതത്തിലും ഇതുപോലെ പ്രയാസങ്ങളൊക്കെ ഉണ്ട് ഏട്ടത്തി. ഇപ്പോ എൻ്റെ കാര്യം തന്നെ ഏട്ടത്തി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അനാമികയായിട്ടുള്ള ആ ഒരു വിവാഹത്തിനൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മുത്തശ്ശന് വേണ്ടിയല്ലേ ഞാനെല്ലാം സഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ മുത്തശ്ശനെ വിഷമിപ്പിച്ചുകൊണ്ടൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു നമ്മുടെ നയന. അത് തന്നെ എനിക്കും ഏട്ടത്തിയോട് പറയാനുള്ളതെന്ന് അനിയും അന്നേരം പറഞ്ഞു. മുത്തശ്ശന്റെ അസുഖത്തെ പറ്റി നമ്മളിപ്പോഴാണല്ലോ അറിഞ്ഞത്. എന്നാൽ ആ രോഗത്തിന്റെ തീവ്രത മനസ്സിലാക്കിയിട്ട് ഇത്രയും ദിവസം ആദർശേട്ടനും വല്യച്ഛനും ഒക്കെ അത് അടക്കിപ്പിടിച്ച് നടക്കുമായിരുന്നു. ഇനി ഉറപ്പായിട്ടും ഏട്ടത്തിയുടെ മനസ്സ് കാണാനായിട്ട് കഴിയും അവർക്കൊക്കെ. ഏട്ടത്തി നോക്കിക്കോളാൻ പറഞ്ഞ് അനി അവിടെ നിന്ന് പോയി. നയന വിഷമിച്ച് തന്നെ അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദേ നമ്മുടെ അഭി വീണ്ടും അവിടെ വന്നിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നിർമ്മൽ വീണ്ടും അവിടെ വന്നു. ഇവർ തമ്മിൽ കമ്പനിയാകുന്നു. അങ്ങനെ എനിക്ക് നീയായിട്ട് സംസാരിക്കാനുള്ളത് വേറൊന്നുമല്ല, നീയും നമ്പിയും തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസോ മറ്റോ ഉണ്ടോ എന്നാണെന്ന് ചോദിച്ചപ്പോൾ ധാരാളം ഉണ്ടെന്ന് നിർമ്മൽ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ദേ നമ്മുടെ കേട്ട് കഴിഞ്ഞപ്പോൾ അഭി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുക. അഭിയുടെ മുഖത്തെ സന്തോഷവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് മനസ്സിലായി ഇവൻ വെറും കൂതറയാണെന്ന്. അപ്പോൾ സ്വന്തം ഭാര്യ അന്യ പുരുഷനോടൊപ്പം ഇഴുകിച്ചേർന്ന് നിൽക്കുന്നത് കണ്ടിട്ട് ഇതുപോലെ സന്തോഷിക്കുന്ന ഒരുത്തനെ ഞാൻ ആദ്യമായിട്ട് കാണുവാണെന്ന് ഈ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇത് കണ്ട് ആസ്വദിച്ചിരിക്കുന്ന അഭിയെ കണ്ടപ്പം നിർമ്മൽ തന്നെ മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ അഭി സന്തോഷിച്ചിരിക്കുന്നു. എന്തായാലും ഇതിൽ സത്യമുണ്ടല്ലോ അല്ലേ? അതുകൊണ്ടാണല്ലോ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഇതുമായിട്ട് വന്നത്. ഭർത്താവിനെ ഈ രീതിയിൽ വഞ്ചിക്കുന്ന ഒരുവളെ ആരെങ്കിലും കൂടെ കൊണ്ട് നടക്കുമെന്ന് ചോദിച്ചു അഭി. ഇല്ല, ഒരിക്കലും ഇല്ല. അവള് ചിരിച്ചുകൊണ്ട് നമ്മൾ ചെറുപ്പക്കാരുടെ ചോര കുടിക്കുന്ന ഒരുത്തിയാണെന്ന് പറഞ്ഞു നിർമ്മല്. അപ്പൊ നമ്മളും എന്താ കാണിക്കേണ്ടത്, തിരിച്ചും അങ്ങനെ തന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ അതിനൊക്കെ ഒരു പരിമിതിയില്ലേ അഭിയെന്ന് നിർമ്മല ചോദിച്ചു. പരിമിതിയുണ്ട്, അതിനെ നമ്മൾ മറികടക്കണം, അതിന് നീ എന്നെ സഹായിച്ചേ പറ്റുമെന്ന് അഭി നിർമ്മലിനോട് പറയുന്നു. അതെങ്ങനെ? അതൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. കൂടെ നിൽക്കാം എന്ന് വാക്ക് തന്നു കഴിഞ്ഞാൽ ആ വാക്ക് പാലിച്ചിരിക്കണം, ഒരു കാരണവശാലും പിന്നെ നിരാശപ്പെടുത്തരുത് എന്ന് അഭി നിർമ്മലിനോട് പറയുന്നു. നാളെ എനിക്കും ഈ ഗതി വരാം. നമ്മളെ വിശ്വസിച്ചു കൂടെ കൂട്ടുന്നവർ നാളെ എന്റെയും കഴുത്തറുത്തെന്ന് വരാം. അതുകൊണ്ട് തന്നെ എന്നെ പോലുള്ള ചെറുപ്പക്കാരനായി നിന്നോട് ഞാൻ നീതി പുലർത്തിയേ പറ്റൂ എന്നൊക്കെ നിർമ്മൽ പറഞ്ഞപ്പോൾ അഭിക്ക് വലിയ സന്തോഷം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കൂട്ടാകുന്നു നവ്യയെ തകർക്കാൻ വേണ്ടിയിട്ട്. ഈ ഫോട്ടോസ് കണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് നവ്യ അവിടെ ഇരുന്ന് ഭയങ്കര സെൽഫി എടുക്കലോ സെൽഫി എടുക്കല്. അപ്പോഴാണ് നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് വരുന്നത്. നീ എന്താടി എന്റെ മുഖത്ത് പോലും നോക്കാതെ പോകുന്നത്? ആ ചേച്ചിയുടെ മുഖത്ത് നോക്കിയാൽ പിന്നെ എനിക്ക് ഒന്നിലധികം തവണ കുളിക്കേണ്ടി വരുമെന്ന് നയന പറഞ്ഞു. ഞാനാ തെറ്റ് ചെയ്തത്, എന്നിട്ട് കിടന്ന് ഉരുകുന്നത് നീയാണല്ലേ എന്ന് നവ്യ ചോദിച്ചു നയനയോട്. എന്റെ ഭർത്താവും ഞാനും ഒക്കെ ഏകദേശം ഒരേ സ്വഭാവക്കാരാ, അതുപോലെയൊന്നും അല്ല നിന്റെ ആള് എന്ന് പറഞ്ഞു. അങ്ങേർക്ക് കുറച്ച് ആദർശം കൂടുതലാ, പിന്നെ പേരും ആദർശം എന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇനി ബെഡ്റൂമൊക്കെ യുദ്ധക്കളങ്ങളായിരിക്കുമെന്നൊക്കെ നവ്യ പറയുമ്പം ചേച്ചിയുടെ ജീവിതം താറുമാറാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായി വലിയൊരു കള്ളത്തരത്തിന് കൂട്ടു നിന്നത്. എന്നിട്ടിപ്പോ എനിക്കുണ്ടായ തിരിച്ചടി ഓർത്ത് സന്തോഷിക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പം എനിക്കതിലൊരു സന്തോഷവുമില്ല, എന്നാ വേദനയുമില്ല, അതാണ് സത്യമെന്ന് നവ്യ നയനയോട് പറഞ്ഞു. നിന്റെ എല്ലാ പരാജയങ്ങൾക്കും കാരണം നീ തന്നെയാണ്. നിന്റെ അമ്മായിമ്മയും ഭർത്താവും നിന്നെ കാരണമില്ലാതെ ഓരോന്ന് പറയുമ്പോ നീ തിരിച്ചു പറയാനുള്ള തന്റെ ഇടം കാണിക്കണമെന്നുള്ള കാര്യവും നമ്മളെ പോലുള്ള പെൺകുട്ടികളെ കിട്ടാൻ പാടാ, അതുകൊണ്ടാണ് അഭിയുടെ മുത്തശ്ശന് നമ്മളിവിടെ നിന്ന് പോവുകയാണെന്ന് പറയുമ്പോൾ ഫീൽ ചെയ്യുന്നതെന്നും നവ്യ പറയണു. അതെ, നമ്മുടെയൊക്കെ ഭാഗ്യമാണെന്ന് കരുതിയാൽ മതി എന്ന് നയനി അന്നേരം പറഞ്ഞു. പക്ഷേ ആ പാവം മുത്തശ്ശന്റെ ആ സ്വഭാവം നമ്മൾ ഒരിക്കലും മുതലെടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പൊ ആരാ മുതലെടുക്കുന്നത്? ആർക്കാ അതിന്റെയൊക്കെ ആവശ്യം? എനിക്കറിയാം നീ ഇപ്പൊ എന്നെ പ്രതിയാക്കി പുണ്യവതിയാകാൻ ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യം. എനിക്ക് വേണ്ടിയാ നീ എല്ലാം ഒളിപ്പിച്ചത് എന്നാണല്ലോ നീ ഇവിടെ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പം സത്യം അതല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് നവ്യ നയനയോട് ചോദിക്കുക. നമ്മളൊരു തെറ്റ് ചെയ്തു, അപ്പോ ആ തെറ്റ് എങ്ങനെയെങ്കിലും മറയ്ക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്, അല്ലാതെ അതെല്ലാവരുടെയും മുന്നിൽ ഏറ്റു പറയാനാണോ ശ്രമിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ ചേച്ചിയുടെ സ്വഭാവമല്ല എനിക്ക്, ചേച്ചിക്ക് ഒരു പ്രത്യേക സ്വഭാവമാണ്, ചേച്ചിയുടെ സ്വഭാവത്തിൽ മുന്നോട്ട് പോകാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു നയന. ഈ വീട്ടുകാരുടെ മാത്രമല്ല, നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും നന്ദുവിന്റെയും നിസ്സഹായത അവസ്ഥ പോലും നമ്മുടെ വീട്ടിലെ മൂത്ത സന്തതിയായ ചേച്ചി പലപ്പോഴും കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നയന പറയണു. അച്ഛനേക്ക് ഒരു തവണയല്ല ഒരുപാട് തവണ ചേച്ചി കൊന്നു കളഞ്ഞു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇതിനൊക്കെ ചേച്ചി അനുഭവിക്കുമെന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ നയനെ അങ്ങ് പോവാ. പിന്നെ കാണിക്കുന്നത് ജലജയെ. ജലജ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. ചായ കുടിച്ച് എന്തൊക്കെയോ കുനിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ നമ്മുടെ ജലജ ഇങ്ങനെ അമ്മ അങ്ങോട്ടേക്ക് പോകുന്നൊക്കെ ശ്രദ്ധിക്കുന്നു. ഏത് നേരവും അമ്മ അച്ഛൻ്റെ അടുത്ത് തന്നെയുണ്ട്. പ്രത്യേകിച്ച് അസുഖമാണെന്ന് അറിഞ്ഞതിന് ശേഷം ഇതാണ് അച്ഛനെ തനിച്ചൊന്ന് കാണണം, പറ്റിയ സമയം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ജലജ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് പോണു. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛന് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ ശ്രമിക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ഈ ജലജയോട് ചോദിച്ചു, എന്താണ് അവിടെ സോപ്പിടലെന്ന്. അപ്പോൾ അബിയുടെ കാര്യങ്ങളെപ്പറ്റി പറയണു. അബി അവിടുത്തെ വെറും ജോലിക്കാരനാണ്, അവനൊരു ജോലി മാറ്റി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കിട്ടിയ അവസരം നീ മുതലെടുക്കുകയാണല്ലേ എന്ന് ചോദിച്ചപ്പോ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, അച്ഛന് വേണ്ടി ഞാൻ ഒരുപാട് നേർച്ചയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടെന്നൊക്കെ ജലജ പറഞ്ഞു. അച്ഛനാണ് ഈ വീടിന്റെ നെടുന്തൂണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ എന്നൊരു മൂളിച്ച അച്ഛൻ, അച്ഛനില്ലാത്ത അനന്തപുരി തറവാടിനെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞപ്പം എല്ലാവരുടെയും മനസ്സിളക്കാൻ കഴിവുള്ള ഒരാളാണ് ഞാൻ, അതുകൊണ്ട് പ്രത്യേകിച്ച് നീ നിന്റെ പ്രവർത്തികളെ കുറിച്ചൊന്നും എന്നോട് പറയണ്ട എന്ന് പറഞ്ഞു. അച്ഛനെന്ന് ആരെക്കാളും നയനെ സ്നേഹിക്കുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് ജലജ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ കള്ളങ്ങൾ മാത്രം ചെയ്യുന്നവരാണ് നയനയും അവളുടെ ചേച്ചിയും ഒക്കെ. അങ്ങനെയുള്ളവളെ ഈ രീതിയിൽ ആർക്കെങ്കിലും സ്നേഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് അച്ഛന്റെ മനസ്സറിയാൻ ശ്രമിച്ചു. അങ്ങനെ അച്ഛന്റെ മനസ്സറിയാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അതൊന്നും പറഞ്ഞില്ല. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എല്ലാവർക്കും തരാനുള്ളത് എത്രയും പെട്ടെന്ന് തന്നിരിക്കും എന്നുള്ള കാര്യം അച്ഛൻ പറയാം. ഞാനങ്ങ് പോയാലും എൻ്റെ സ്വത്തിന്റെ പേരിൽ ഇവിടെ ഒരു വഴക്കുണ്ടാകാൻ പാടില്ല, അതിന്റെ പേരിൽ ആരും തമ്മിൽ തല്ലാനും പാടില്ല. അത് കേട്ടപ്പോൾ ജലജയ്ക്ക് സന്തോഷായി. എത്രയും പെട്ടെന്ന് അതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നും പറഞ്ഞു. അയ്യോ ഞാൻ വേറൊന്നും കൊണ്ടല്ല അച്ഛാ പറഞ്ഞത്, അത്രത്തോളം ഞങ്ങൾ ഈ വീടിനകത്ത് ഒതുങ്ങിപ്പോയി, അതുകൊണ്ടാ ആരും ഞങ്ങൾക്ക് ഒരു വിലയും തരുന്നില്ല, വിലയില്ലാത്തവർക്ക് വില തരേണ്ട കാര്യമില്ലല്ലോ എന്ന് അച്ഛൻ പറഞ്ഞു. എല്ലാവർക്കും തരാനുള്ളത് തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും വീണ്ടും എന്തിനാ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നീ ഒന്ന് പോകാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞുകൊണ്ട് ദേ അച്ഛൻ ദേഷ്യപ്പെട്ടു. ജലജ അന്നേരം സോപ്പിട്ട് ഇറങ്ങിപ്പോയി. പോയ പോക്കിനാണ് അമ്മയെ കാണുന്നത്. അമ്മേ എന്നും പറഞ്ഞു വിളിച്ചു. നീ എന്താ ഇവിടെ? ഞാനേ അച്ഛൻ മരുന്ന് കഴിച്ചോന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. എന്താ പെട്ടെന്ന് അച്ഛനോടൊരു സ്നേഹം തോന്നാൻ? അല്ല, ഇനി അച്ഛന്റെ കാര്യങ്ങളിൽ സ്നേഹം അല്ലെങ്കിൽ ശ്രദ്ധ ഇതൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ജലജ അങ്ങ് പോയി. അച്ഛൻ അന്ന് അച്ഛൻ്റെ മുറിയിലേക്ക് അമ്മ കയറി ചെന്നു. എന്നിട്ട് മുത്തശ്ശി ചോദിച്ചു എന്താ കാര്യമെന്ന്. അപ്പൊ അതുകൊണ്ടേ കൊടുത്തു, നയനമോളം ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞു കൊടുത്തു. മുത്തശ്ശൻ അത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങുന്നു. പിന്നെ കാണിക്കാൻ നമ്മുടെ നയന അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോഴേക്കും കനകം അതിലെ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വരുക. അമ്മയും മോളും കൂടെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അമ്മയ്ക്കും മോൾക്കും ആകെ സങ്കടമാണ്. അപ്പൊ മോളെ കണ്ടപ്പോൾ മോൾക്ക് ഉറക്കം കുറവാണോ എന്ന് അമ്മ ചോദിച്ചു. അപ്പൊ നയന അവിടെ നിന്ന് ഇങ്ങനെ കരയുക. അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മോളെ കണ്ട അമ്മ ആകെ തകർന്ന് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ അന്നേരത്തേക്ക് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് നയനയുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് ബിഗ് ഷോപ്പർ കൊടുത്തിട്ട് അങ്ങ് പോയി. ഈ സമയം നയന അവിടെ നിന്ന് ആലോചിക്കുവാണ് ആദർശ് പറഞ്ഞു ഓരോ കാര്യങ്ങളും. എന്നിട്ട് ആ പെരുവഴിയിലിരുന്ന് വാ വിട്ട് കരയുന്നു. ആ സമയം അമ്മ തിരിച്ചു വന്നു. അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഒരു ഒറ്റ കരച്ചിലായിരുന്നു, കെട്ടിപ്പിടിച്ച് നയന. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിങ്ങനെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഭയങ്കര സങ്കടമാണ്. അന്ന് വളകാപ്പ് നടന്ന ദിവസത്തെ പറ്റിയും അതിനുശേഷം മുത്തശ്ശൻ പറഞ്ഞതിനെ പറ്റിയും അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കാം. പിന്നെ ആദർശേട്ടൻ ഇനി എന്നെ എങ്ങനെ കണ്ടാലും ശരി, മുത്തശ്ശനോടുള്ള എൻ്റെ ഒരിത് എനിക്ക് മാറ്റാൻ പറ്റില്ല, അതുവരെ ഞാനവിടെ പിടിച്ചു നിൽക്കും എന്നൊക്കെ ഇങ്ങനെ നയന പറഞ്ഞു. ആദർശേട്ടൻ എന്നോട് കാണിക്കുന്ന വെറുപ്പിനൊന്നും എനിക്കൊന്നും പ്രതികരിക്കാനില്ല, പറയാനില്ല എന്നും പറഞ്ഞു. അവൾ മരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അങ്ങനെ ചെയ്തോട്ടെ എന്നങ്ങ് കരുതിക്കൂടായിരുന്നു എൻ്റെ മോൾക്ക്, എന്തിനാ അവൾക്ക് വേണ്ടി എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചെന്ന് ചോദിച്ചു.
അപ്പോൾ അമ്മയ്ക്കരികിൽ ഇങ്ങനെ വന്നു നിൽക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ നയന പറയാം. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിൽ കിട്ടുന്ന സമാധാനം ഒരിക്കലും മറ്റെവിടെയും കിട്ടാറില്ലെന്നുള്ള കാര്യങ്ങളും നയന ഇങ്ങനെ അന്നേരം അമ്മയോട് പറഞ്ഞു. എന്തിനാ അമ്മേ ചേച്ചി കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയപ്പോ എന്നോട് പകരം ഇരിക്കാൻ പറഞ്ഞത് എന്ന് കനകത്തിനോട് നയന ചോദിക്കുന്നു. അതുകൊണ്ടിപ്പോ അന്തസ്സായി തല ഉയർത്തിപ്പിടിച്ച് അച്ഛനും അമ്മയ്ക്കും നന്ദുവനും ഇപ്പോ എന്നെയും ചേച്ചിയെയും കാണാൻ വരാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് വരാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കനകത്തിനും മറുപടിയില്ല മകളോട് പറയാൻ അല്ലെങ്കിൽ മകളെ ആശ്വസിപ്പിക്കാനായിട്ട്. അതൊക്കെ കേട്ട് അമ്മ മകളെ കെട്ടിപ്പിടിച്ച് അവിടെ നിന്ന് കരയുന്നു. ആ പെരുവഴിയിൽ നിന്ന് അമ്മയും മോളും അവരുടെ ദുഃഖങ്ങളെല്ലാം പങ്കുവെച്ച് കരഞ്ഞ് തീർക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു കരച്ചിലും കാര്യങ്ങളും ഒക്കെ അവിടെ നടന്നു. അങ്ങനെ അമ്മയും മോളും അവരുടെ ഉള്ളു പൊള്ളുന്ന രീതിയിലെല്ലാം പറഞ്ഞും സംസാരിച്ചും അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ അനി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴേക്കും ആദർശ് ഓഫീസിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ അനിയും അതുപോലെ ആദർശും കൂടി മുത്തശ്ശനെ ചികിത്സിക്കാനുള്ള ഒരു ഡോക്ടറെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഫോറിൻ ഡോക്ടേഴ്സിന്റെ സഹായം തേടുമ്പോൾ അദ്ദേഹത്തെ വിദേശ രാജ്യങ്ങളിലുള്ള ആ ഒരു ഹോസ്പിറ്റലുകളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് ആശ്വാസം കൊടുത്ത ഡോക്ടറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ബഷീറിനെ പറ്റി ഞാനിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പറഞ്ഞു. ആ സമയം നമ്മുടെ മുത്തശ്ശനെ പറ്റി അദ്ദേഹത്തിന് അറിയാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ അദ്ദേഹത്തിന്റെ ഫാമിലി നമ്മുടെ കസ്റ്റമറാ, മുംബൈയിലുള്ള നമ്മുടെ ഷോറൂമിൽ നിന്ന് അവർ പർച്ചേസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ആണോ? മാത്രമല്ല മുത്തശ്ശനെ പറ്റിയുള്ള വാർത്തകളൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞെന്നുള്ള കാര്യവും അനി പറയണം. ശരിയാടാ, മുത്തശ്ശനെ എന്ത് വില കൊടുത്തിട്ടും നമുക്ക് രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നുള്ള കാര്യം പറയണം. മുത്തശ്ശന് അസുഖമാണെന്ന് അറിഞ്ഞതിന് ശേഷം വീട്ടിലെ മൊത്തത്തിലൊരു മൂകതയുണ്ടെന്നൊക്കെ ആദർശ് പറയാം. അത് ശരിയാ, അതിനിടയ്ക്ക് ഏട്ടൻ ഏട്ടത്തിയോടുള്ള സമീപനവും വീടിന് താളം തെറ്റിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അനി ആദർശിനോട് പറഞ്ഞപ്പോൾ ആദർശ് അത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അനിയെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.